ഇവളാണ് മരിയ. ഇവളൊരു അനാഥക്കുട്ടിയാണ്. വിശന്ന് വലഞ്ഞ് അവളിങ്ങനെ വരികയായിരുന്നു. ആ സമയത്ത് കുറച്ച് ഫുഡ് അവിടെ ഇരിക്കുന്നത് കണ്ടു. അവൾ ഒന്നും നോക്കാതെ ആരുമില്ലെന്ന് ഉറപ്പിച്ചിട്ട് അതെടുത്ത് കഴിക്കാൻ തുടങ്ങുകയായിരുന്നു. ആരോ കഴിച്ചു വെച്ചതിൻ്റെ ബാക്കിയായിട്ടുള്ള ഭക്ഷണമായിരുന്നു. പക്ഷേ വിശപ്പിൻ്റെ മുന്നിൽ അവൾക്കതൊന്നും ഒരു പോരായ്മയല്ല. ആ സമയത്ത് ടേബിളിൽ ഒരു ഫോൺ ഇരിക്കുന്നത് കണ്ടു. അവളത് കൊടുക്കാനായിട്ട് നോക്കിയപ്പോൾ അയാൾ കള്ളി എന്ന് പറഞ്ഞ് വിളിച്ച് ആ ഫോൺ തട്ടിപ്പറിക്കുകയായിരുന്നു. അയാളുടെ ഫോണായിരുന്നു അത്. നീ എന്തിനാണ് ഈ ബാക്കി വന്ന ഭക്ഷണം കഴിക്കുന്നതെന്ന് പറഞ്ഞ് അവൻ ആ ബ്രെഡ് എടുത്ത് തറയിലിട്ട് ചവിട്ടി തേക്കുകയായിരുന്നു. ഇവന്റെ ഈ പ്രവൃത്തി കണ്ടുകൊണ്ട് ഇവന്റെ അച്ഛൻ അവിടെ നിപ്പുണ്ടായിരുന്നു. അയാൾ ഒന്നും നോക്കാതെ അവളുടെ അടുത്ത് വന്ന് മാപ്പ് ചോദിക്കുകയാണ്. മകന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നായിരുന്നു അയാൾ പറഞ്ഞത്. അത് തടയുന്നതുമുണ്ട്. അച്ഛൻ ഒന്നും നോക്കാതെ തന്നെ അവളെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ പ്രവൃത്തിക്ക് മാപ്പായിട്ട് മോൾ ഇന്ന് ഡിന്നറിന് അവിടെ വരണം എന്നായിരുന്നു അയാളുടെ ആവശ്യം. അങ്ങനെ അവർ ആ വീട്ടിലെത്തി. ആ വലിയ വീടൊക്കെ അവൾക്കൊരു അതിശയമായിരുന്നു. അയാളുടെ മൂത്ത മകൾ അവിടെ ഉണ്ടായിരുന്നു. ഇവളെയൊക്കെ എന്തിനാ ഇങ്ങോട്ട് അച്ഛൻ വിളിച്ചുകൊണ്ട് വന്നേന്ന് ചോദിച്ച് അവളെ അപമാനിക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ അവളോട് പറഞ്ഞു, ഇന്ന് അവൾ നമ്മുടെ ഗസ്റ്റാണ്, ഇന്ന് ഡിന്നറിന് നമ്മുടെ കൂടെ കാണും അവളെന്ന്. അച്ഛൻ പറയുന്ന അംഗീകരിക്കാൻ കഴിയാതെ അവൾ ദേഷ്യപ്പെടുകയാണ്. അയാൾ മരിയോട് ഫ്രഷായി ഡിന്നറിന് വരാൻ പറയുകയാണ്. അങ്ങനെ അവൾ പേടിച്ച് പേടിച്ച് ചെല്ലുകയാണ്. അച്ഛൻ പറഞ്ഞു കൊടുത്ത അനുസരിച്ചിട്ട് മകന് നല്ല കുറ്റബോധം തോന്നി അവളോട് ഈ മോശമായിട്ട് പെരുമാറിയതിന്. അതിന് മാപ്പ് പറയാനായിട്ട് അവൻ അങ്ങോട്ട് പോവുകയാണ്. ഈ അവന്റെ ഷർട്ട് കണ്ടപ്പോൾ ശരിക്കും അവൻ അതിശയിച്ചു പോയി. അവൻ ചോദിക്കുകയാണ്, ഇത് എൻ്റെ ഷർട്ടാണ്, ഇവിടെ വേറെ ഒന്നും കാണാത്തതുകൊണ്ട് എടുത്തിട്ടാന്ന് അവൾ പറയുകയാണ്. റെസ്റ്റോറൻറ്റ് രാവിലെ നടന്ന സംഭവങ്ങൾക്കെല്ലാം അവൻ മാപ്പ് പറയുകയാണ്. അതൊന്നും സാർ മാപ്പ് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് അവൾ. അങ്ങനെ താൻ എളുപ്പത്തിൽ ഡ്രസ്സ് ചെയ്തിട്ട് ഡിന്നറിന് വാന്ന് പറഞ്ഞ് അവൻ മടങ്ങുകയായിരുന്നു. അവളെ അവന്റെ ഷർട്ട് കണ്ടപ്പോൾ ശരിക്കും അവനൊരു ഇഷ്ടം തോന്നി. ഇനി ഈ പ്രണയം എങ്ങനെ തുറന്നു പറയും എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു അവൻ. എങ്ങനെയും പണി കൊടുത്ത് ഒഴിവാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ സഹോദരി ആ റൂമിലോട്ട് വരികയായിരുന്നു. അവൾക്ക് പണി കൊടുക്കാൻ വേണ്ടി ഒരു ഡ്രസ്സും ഹീൽസും കൊണ്ടു കൊടുക്കുകയാണ്. ഇതിട്ടിട്ട് വേണം നീ ഡിന്നറിന് വരാനെന്ന്. ഇതൊന്നും ഇട്ട് നമ്മുടെ മരിയയ്ക്ക് ശീലമില്ലല്ലോ. എല്ലാവരുടെയും മുന്നേ നാണം കെടുത്താൻ വേണ്ടിയായിരുന്നു ഇതൊക്കെ അവൾ ചെയ്തത്. അങ്ങനെ ഡിന്നർ പാർട്ടി തുടങ്ങി. എല്ലാവരും വന്നു. എല്ലാവരും മരിയയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. അങ്ങനെ അവൾ കൊടുത്ത ഡ്രസ്സും ഹീൽസും ഇട്ട് അവൾ നല്ല ആത്മവിശ്വാസത്തോടെ തന്നെ വരികയായിരുന്നു അങ്ങോട്ട്. അവളെ ആ ലുക്കിൽ കണ്ടപ്പോഴത്തേക്ക് ശരിക്കും അവന് ഇഷ്ടം തോന്നി. അവന് കണ്ണെടുക്കാനേ കഴിഞ്ഞില്ല അവളുടെ സൗന്ദര്യത്തിന്റെ മുന്നിൽ. അവന്റെ സഹോദരിക്ക് ഇതൊന്നും ഇഷ്ടപ്പെടുന്നതേ ഇല്ലായിരുന്നു. എല്ലാവരുടെയും മുന്നിൽ അയാൾ പരിചയപ്പെടുത്തുകയാണ്, ഇവളാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് എന്ന് പറഞ്ഞ്. ശരിക്കും സുന്ദരിയായിട്ടുണ്ട് നീ എന്ന് പറയുകയാണ് അവൻ അവളോട്. അങ്ങനെ അവർ ഡിന്നർ കഴിക്കാൻ ആരംഭിച്ചു. അപ്പോഴും മറ്റവൾ ഇവളെ ഉപദ്രവിക്കാൻ നോക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അവൾ പറയുകയാണ്, ടേബിളിൽ കഴിക്കാനൊക്കെയുള്ള മാനേഴ്സ് ഇവക്കുണ്ടോ എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. ശരിക്കും അവൾക്കത് വിഷമമായി. അങ്ങനെ അവൾ വിഷമിച്ച് ഓടിപ്പോവുകയാണ്. അങ്ങനെ അവൾ പോകാൻ തുടങ്ങുകയായിരുന്നു. അവൻ അവളെ തടഞ്ഞു. എൻ്റെ സഹോദരി ചെയ്ത തെറ്റിന് ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുക എന്ന് പറയുകയാണ്. അവൾ പറയുകയാണ്, അവൾക്ക് പണമില്ലെന്നേ ഉള്ളൂ, അവൾ നല്ലൊരു കുടുംബത്തിൽ ജനിച്ച കുട്ടിയാണ്, അവളുടെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷമാണ് അവളൊരു അനാഥയായി മാറിയതെന്ന്. എന്നാൽ ആത്മാഭിമാനത്തിന് അവൾക്ക് കുറവില്ലെന്ന് പറയുകയാണ്. അവൻ അവളോട് പറഞ്ഞു, ഇനി ഒരിക്കലും ഞാൻ നിന്നെ തെരുവിലാക്കില്ലെന്ന്, എന്നും നിന്റെ കൂടെ ഞാൻ ഉണ്ടാവുമെന്ന്, ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ ജീവിക്കാൻ നീ തയ്യാറാണോ എന്ന് ചോദിക്കുകയാണ്. അവളും സമ്മതിച്ചു. അങ്ങനെ ഇനി ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് മുന്നോട്ട് നീങ്ങാൻ അവർ തീരുമാനിച്ചു.